കനൽ കോരിയിട്ട മനസ്സിൽ ശാന്തിയുടെ തീരം തേടിയുള്ള അവളുടെ യാത്ര. വയലിൻ തന്ത്രികളിൽ മാസ്മരിക പ്രപഞ്ചം സൃഷ്ടിച്ച സംഗീതജ്ഞൻ ബാലഭാസ്ക്കറിന്റെ സഹധർമ്മിണി ലക്ഷ്മി balabhaskar തന്റെ ഹൃദയവ്യഥ ഒരു മാധ്യമത്തിന് മുന്നിൽ തുറന്നുവെച്ചപ്പോൾ kerala മനസാക്ഷി ഒന്ന് തേങ്ങി. ഇത്രയധികം നൊമ്പരങ്ങൾ ഉള്ളിലൊതുക്കി സാധാരണയിൽ സാധാരണയായ ഒരു സ്ത്രീ എങ്ങനെ പിടിച്ചു നിൽക്കുന്നു? balabhaskarന്റെ വേർപാടിനു ശേഷം സമൂഹം തിരഞ്ഞത് ലക്ഷ്മിയുടെ വാക്കുകൾക്കായിരുന്നു. എന്നാൽ ആറു വർഷങ്ങൾക്കിപ്പുറം ലക്ഷ്മി തന്റെ മൗനം വെടിഞ്ഞിരിക്കുന്നു. അന്ന് അപകടം നടക്കുമ്പോഴുള്ള ഓരോ സംഭവങ്ങളും ഓർത്തെടുത്ത് പറയുന്നു. തന്റെ നഷ്ടം നികത്താനാകാത്തതാണെന്ന ബോധം അവരിൽ ആഴത്തിൽ പതിഞ്ഞിരിക്കുന്നു. സോഷ്യൽ മീഡിയ എന്ന കവലയിൽ വന്നിരുന്ന് വിളമ്പാനുള്ളതല്ല തന്റെ സ്വകാര്യ ദുഃഖം എന്ന് വിശ്വസിച്ചവൾ, എന്നും വിശ്വസിക്കുന്നവൾ. എന്നാൽ എന്തുകൊണ്ടാണ് ഇപ്പോൾ മാധ്യമത്തിന് മുന്നിൽ വന്നതെന്ന് ചോദിച്ചാൽ, തന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, അവരോട് എല്ലാ പേരോടും പറയാനുള്ളത് മാധ്യമത്തിലൂടെ സംവദിക്കുന്നു എന്നാണ് ഉത്തരം. balabhaskarന്റെ മാതാപിതാക്കൾ സമൂഹ മാധ്യമങ്ങളിലൂടെ തന്നെ അധിക്ഷേപിക്കുമ്പോഴും അതൊന്നും താൻ കാര്യമായി എടുക്കുന്നില്ലെന്നും അവർ അവരുടെ കടമ ചെയ്യുന്നു എന്നുമുള്ള മറുപടിയെ ലക്ഷ്മിക്കുള്ളൂ. balabhaskarന്റെയും മകളുടെയും വേർപാടിനേക്കാളും ഒന്നും തന്നെ സംബന്ധിച്ച് വലുതല്ല എന്ന നിലപാടാണ് ലക്ഷ്മിക്ക്. അപകടസമയം കാറോടിച്ചത് അർജുൻ ആണെന്ന് ലക്ഷ്മി ഇപ്പോഴും പറയുന്നു. എന്തുകൊണ്ട് അർജുൻ മൊഴി മാറ്റി എന്നത് ലക്ഷ്മിയെയും കൺഫ്യൂഷനിലാക്കുന്നു. കാർ അപകടം നടന്ന സ്ഥലത്ത് ചില അസാധാരണ സംഭവങ്ങൾ കണ്ടു എന്ന സോബി ജോർജിന്റെ വെളിപ്പെടുത്തൽ പൂർണ്ണമായും നിഷേധിക്കുകയാണ് ലക്ഷ്മി. അപ്പോൾ ഒരു സംശയം വീണ്ടും ഉടലെടുക്കുന്നു. സോബി എന്തിനു വേണ്ടി ഇത്തരത്തിൽ ഒരു നുണക്കഥ ഉണ്ടാക്കി സമൂഹത്തെയാകെ തെറ്റിദ്ധരിപ്പിക്കുന്നു? ഇതിനെല്ലാമുള്ള മറുപടിയുമായാണ് നനവാർന്ന മിഴികളുമായി സധൈര്യം മാധ്യമത്തിനു മുന്നിൽ ലക്ഷ്മി മനസ്സു തുറന്നത്. ഒരു സ്ത്രീയുടെ നിസ്സഹായ അവസ്ഥയെ ചോദ്യം ചെയ്യുന്ന, അവരുടെ കണ്ണീരിന് വില കൽപ്പിക്കാത്ത സാമൂഹ്യ ദ്രോഹികളായ ഒരു കൂട്ടം മനസാക്ഷി മരവിച്ച മനുഷ്യർ എന്നും നമ്മുടെ ഇടയിലുണ്ട്. അവർക്കുള്ള ഒരു താക്കീത് കൂടിയാകുന്നു ലക്ഷ്മിയുടെ തുറന്നു പറച്ചിൽ. സോഷ്യൽ മീഡിയ എന്ന കവലയ്ക്കു മുന്നിൽ ഇനി ഒന്നും പറയാൻ ലക്ഷ്മിക്കില്ല. ലക്ഷ്മിയുടെ ചോര ഊറ്റി കുടിക്കാൻ വെമ്പൽ കൊള്ളുന്ന ഒരു മാധ്യമത്തിനു മുന്നിലും ഇനി ലക്ഷ്മി വരില്ല എന്ന് നിസ്സംശയം പറഞ്ഞാണ് ഈ ഒരു അഭിമുഖം നൽകിയിരിക്കുന്നത്. ഹൃദയം നുറുങ്ങിയുള്ള ലക്ഷ്മിയുടെ വാക്കുകൾക്കിടയിൽ balabhaskarുമായുള്ള ചില അപൂർവ നിമിഷങ്ങളും ലക്ഷ്മി ഓർത്തെടുക്കുന്നു.
balabhaskar എന്ന മാന്ത്രിക സ്പർശമുള്ള സംഗീതജ്ഞൻ ഒരുപക്ഷെ ജീവിച്ചിരുന്നെങ്കിൽ സംഗീതം എന്ന തന്റെ ജീവനെ ത്യജിച്ചുകൊണ്ട് മാത്രമേ കഴിയുമായിരുന്നുള്ളൂ എന്ന സത്യവും ലക്ഷ്മി പങ്കുവയ്ക്കുന്നു. അതിനിടവരാതെ മരണത്തെ പുൽകിയതിൽ balabhaskar അത്യധികം സന്തോഷിക്കുന്നുണ്ടാകുമെന്നും ലക്ഷ്മി പറയുന്നു. ഇനി ലക്ഷ്മിക്ക് ഒന്നും നോക്കാനില്ല. ഭർത്താവിന്റെയും കുഞ്ഞിന്റെയും മുഖം മാത്രം മുന്നിൽ. അവർക്ക് നീതി ലഭിക്കാനായുള്ള കാത്തിരിപ്പ് മാത്രം ബാക്കി. News desk, Kerala today.